ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാനെൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടുതലായിട്ട് നമ്മുടെ വീട് പണി നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോകളാണ് കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്നത്, നമ്മൾ ആദ്യം നമ്മുടെ വീട് പണി ഒരു കോൺട്രാക്ടറിന് കൊടുത്തിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ആ പണികൾ വളരെ മോശമായ രീതിയിലാണ് പോകുന്നത് എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളത് സ്റ്റോപ്പ് ചെയ്തു. അവരെ ഈ പണിയിൽ നിന്ന് നമ്മൾ മാറ്റിച്ചു. നമ്മൾ ആ ഒരു കോൺട്രാക്ടർ ക്ലോസ് ചെയ്യാൻ തീരുമാനിച്ചു. കാരണം ഇവർ എഗ്രിമെൻറ്റ് ക്ലോസ് ചെയ്യാൻ തീരുമാനിച്ചു. കാരണം ഇവർ ഞങ്ങൾക്ക് വരുത്തിയിരിക്കുന്ന നഷ്ടങ്ങൾ ഒരുപാടാണ് കേട്ടോ. കാരണം ഇവർ സൈറ്റുകളിൽ അങ്ങനെ വരാറേ ഇല്ല, സൈറ്റുകളിൽ വരാറില്ല. പണിയുന്ന ആളുകളാണ് വന്ന് പണിയുന്നത്, ബംഗാളികളാണ് പണിയുന്നത്. അവർ പറയുന്ന രീതികളല്ല ചെയ്യുന്നത് പണികളെല്ലാം. അപ്പം ഒരുപാട് പ്രാവശ്യം നമ്മൾ പറഞ്ഞു, നിങ്ങൾ സൈറ്റിൽ വരുന്നില്ല, പണികൾ ശ്രദ്ധിക്കുന്നില്ല, പറയാത്ത പണികൾ ചെയ്യുന്നു, ചെയ്യുന്ന പണികൾ ചെയ്യുന്നില്ല. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അവരെ ക്ലോസ് ചെയ്തിട്ട് ഇപ്പം ആ കൊടുക്കാനുള്ള പൈസ നമ്മൾ നിലവിൽ കൊടുത്തു. കാരണം വാർക്ക വരെയാണ് അവർ പണിത് തീർന്നിരിക്കുന്നത്, കട്ട തേച്ച് വാർക്ക വരെ. അപ്പം അതിനുള്ള പൈസ നമ്മൾ അവർക്ക് കൊടുത്തിരുന്നു. പിന്നീട് അവർ നമ്മൾ കുറച്ച് ഭാഗങ്ങൾ, ഒരു അടുക്കളയും ഒരു ഹാളും ഒരു ബാത്റൂമും ഇവർ ഫ്രണ്ടും പുറമൊന്നും തേച്ചിട്ടില്ല, അകവും തേച്ചിരുന്നു. പിന്നെ വയറിങ്ങും പ്ലംബിങ്ങും ചെയ്തിരുന്നു. അപ്പം ബാത്റൂമിലേക്കുള്ള ക്ലോസറ്റ് ഞങ്ങൾ കൊടുത്ത കാശ് അവരുടെ കയ്യിലുണ്ടായിരുന്നോ എന്ന് ഞങ്ങൾ ചോദിച്ചിട്ടാണ്, നിങ്ങളുടെ കയ്യിലുണ്ടോ, ഉണ്ടെങ്കിൽ നിങ്ങളൊരു ക്ലോസറ്റ് എടുക്കൂ എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പം അന്ന് അവർ പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ പൈസയുണ്ട്, ഞങ്ങൾ എടുക്കാമെന്നാണ് പറഞ്ഞത്. അതെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ബില്ലുമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ഇനിയും 1,75,000 രൂപ അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാണ് വന്നിരിക്കുന്നത്. അപ്പം തേപ്പിന് മാത്രം ഇവർ ഒരു 480 സ്ക്വയർ ഫീറ്റ് തേച്ചതിന് മാത്രം 83,000 രൂപയാണ് ഇവർ ടോട്ടൽ ഇട്ടിരിക്കുന്നത്. ഇവർ പറയുന്നത് എന്താ, എം സ്ക്വയർ മീറ്റർ 500 രൂപ വെച്ചാണ് ഇവർ പറയുന്നത്. നമുക്കിതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയാസ് ഇല്ല. കാരണം നമ്മളിതെല്ലാം ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വീട് പണിയുന്നത്. പക്ഷെ ഇത് വെച്ച് നോക്കുമ്പം ഇവർ നല്ല എമൗണ്ടാണ് ഇവർ എടുക്കുന്നത്. കാരണം ഇവർക്ക് ഒരു ലാഭവിഹിതം കാണാതെ ആരും തന്നെ ഈ പണിക്ക് ഇറങ്ങാറില്ല. പക്ഷേ ഇവർ നല്ല രീതിയിൽ ഇതിൽ ലാഭം കൊയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. കാരണം പാവപ്പെട്ടവനെ ശരിക്കും ഇവർ കബളിപ്പിക്കുന്നുണ്ട്. ഒരു പണക്കാരനായതുകൊണ്ട് കുഴപ്പമില്ല, അവരെ കാശുണ്ടെന്ന് പറയാം. പാവപ്പെട്ടവനെ ശരിയായ രീതിയിലും നല്ല രീതിയിലും ഇവർ കബളിപ്പിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. മാത്രമല്ല, ഇത് ഈ ബാത്റൂമിൻ്റെ കുഴി എടുക്കുന്നത് ഒരു എക്സ്ട്രാ വർക്കാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഇവർ പറഞ്ഞു കഴിഞ്ഞാണ് അറിയുന്നത്. പക്ഷെ കുഴി നമ്മളാണ് എടുത്ത് കൊടുത്തത്. കൊടുത്തു കഴിഞ്ഞിട്ട് ആ ഒരു കക്കൂസ് കുഴി കെട്ടിയത് മാത്രം ഇവർ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന എമൗണ്ട് 35,000 രൂപയാണ് ഇവർ നമുക്ക് തന്നിരിക്കുന്നത്. സാമാന്യ ബോധമുള്ള ഒരു മനുഷ്യന് ചിന്തിക്കാവുന്ന കാര്യമുള്ളൊരു കക്കൂസ് കുഴി കല്ല് കെട്ടുന്നതിന് 35,000 രൂപയാവുമോ എന്ന് ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം പല രീതിയിലും ഞങ്ങളെ ഇവർ ആ ഒരു ഇതിൽ ഞങ്ങളെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. കാരണം ആ എമൗണ്ടൊക്കെ ഇവർ കൊടുത്തിട്ട് ഞങ്ങൾ പോലും അറിഞ്ഞില്ല. അവസാനം 2-3 ആഴ്ച കഴിഞ്ഞാണ് പറയുന്നത് കക്കൂസ് കുഴിക്ക് ഇത്രയും മാത്രം എമൗണ്ട് ആയിട്ടുണ്ട്. അതൊരു കക്കൂസ് കുഴി പണിതത് 9 പേരാണ്. നമ്മളറിയുന്നില്ല. കാരണം നമ്മൾ വിചാരിക്കുന്നത് ഇതിവർ തന്നെ ചെയ്യുന്നതാണ്, ഇവർക്ക് ഇതും ഈ വീടിൻ്റെ കൂടെ ഇതും ഉള്ളതാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നീടാണ് അറിയുന്നത് ഇത് എക്സ്ട്രാ വർക്കാണെന്ന്. ഒന്നാമത്തെ കാര്യം, ഞങ്ങൾക്ക് വീട് പണിയുന്നതിൻ്റെ ഒരു മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ വഴിയില്ല. വഴിയില്ലാത്ത ഏറ്റവും വലിയൊരു അവസ്ഥയാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സ്ഥലം, വാങ്ങിച്ച സ്ഥലത്തിന് ഞങ്ങൾക്ക് വഴിയില്ല. കാരണം അത് വാങ്ങിച്ചവരുടെ തെറ്റാണ്. കാരണം വാങ്ങിച്ചവരുടെ തെറ്റെന്ന് പറഞ്ഞാൽ ഓസയ്ക്ക് കിട്ടിയ ആസിഡും കുടിക്കും എന്ന് പറയുന്ന പോലത്തെ ഒരവസ്ഥ. അന്ന് കുറഞ്ഞ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അത് വാങ്ങിച്ചു. വാങ്ങിച്ചപ്പോൾ വഴിയില്ലാത്തൊരവസ്ഥ. ഇതിൻ്റെ ചുമട് മൊത്തം ഞങ്ങളാണ്, ഞാനും എൻ്റെ ഹസ്ബൻഡുമാണ് കൂടുതലായിട്ട് ചുമന്നിരിക്കുന്നത്. ഞങ്ങളെ സഹായിക്കാൻ പുറത്തുനിന്ന് ആരുമില്ല. ഞങ്ങളെ സാമ്പത്തികപരമായി സഹായിക്കാനും ആരുമില്ല. ഉള്ള സ്വർണമെല്ലാം വിറ്റും പണയം വെച്ചും എൻ്റെ വീട്ടിൽ നിന്നാണേലും അവർ സ്വർണം തന്നും വായ്പ എടുത്ത പൈസയിലൊക്കെയാണ് ഞങ്ങൾ ഇപ്പം ഈ നിലവിൽ ഇവിടം വരെ ഓടിച്ചുകൊണ്ട് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇവരുടെ ഒരു പ്രകടനമാണ്. കാരണം ഇവർ പറയുന്നു, ഇവർ ഇപ്പം ചെയ്തിരിക്കുന്ന വർക്കിൻ്റെ ഭൂരിഭാഗവും തേച്ച ഭിത്തിയുടെ സൈഡ് ഫുള്ളും പകുതിയോളം അവിടെ ഇവിടെ എല്ലാം ഇടിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ തേച്ച ഭിത്തിയുടെ മുകൾ ഭാഗത്ത് മൊത്തം പൊട്ടിപ്പോയിട്ടുണ്ട്. പൊട്ടിപ്പോയ ഭാഗം നമുക്ക് തേച്ച് തന്നിട്ടില്ല, അങ്ങനെ തന്നെ കിടക്കുവാണ്. ഇവർ പൈസ ചോദിക്കാൻ വന്നപ്പോൾ നമ്മൾ പറയുന്നുണ്ട് ഇന്ന പോലെയാണ് ഇതൊക്കെയാണ്. അപ്പോൾ അവർ പറഞ്ഞു അത് ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞ എന്താണ് ഞങ്ങൾ ചെയ്ത് തരത്തില്ലേ. ഇവർ നേരത്തെ കാശ് വാങ്ങിച്ചു, സൈറ്റിൽ വരില്ല. കാശ് നേരത്തെ നേരത്തെ ചോദിക്കുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കും. അത് നമ്മുടെ ഏറ്റവും വലിയ മണ്ടത്തരമായി പോയിരുന്നു. പൈസ നമ്മൾ ഇട്ടിട്ട് കൊടുത്തത് കൊണ്ട് അവർ സൈറ്റിൽ വരാതെയായി, ശ്രദ്ധിക്കാതെയായി. മാത്രമല്ല ഇപ്പോൾ ഇവർ പറയുന്നു ഞങ്ങൾ കട്ട കെട്ടിയതിനാണ് ഇത്ര എമൗണ്ട്, കട്ട കെട്ടി വാർത്തേന്. ഞങ്ങളുടെ ബാത്റൂമിൻ്റെ ഒരു ഭാഗം, അത് ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ, പകുതി ഭാഗവും കട്ട കെട്ടിയിട്ടില്ല. അത് ഞങ്ങൾ കട്ട ആളെ വെച്ച് ചുമന്ന് ഇവിടെ കൊണ്ടുവന്ന് അത് കെട്ടിയതിൻ്റെ കൂലി ഞങ്ങൾക്ക് ഇവർ തരണം. അത് കെട്ടിയിട്ടില്ല. മാത്രമല്ല ഈ തറക്കല്ല് ഇടുമ്പോഴേക്കും കല്ല് കെട്ടുന്നവരെ അറിയാമല്ലോ, നല്ല രീതിയിലാണ് ഫില്ല് ചെയ്ത് കല്ല് കെട്ടുന്നത്. കല്ലിൻ്റെ അകം മൊത്തം ക്യാപ്പാണ്. കഴിഞ്ഞ ദിവസം അവിടെ എലി കയറി ഇറങ്ങി ഓടുന്നു ആ ഒരു തറക്കല്ലിൻ്റെ അടിയിൽ. ആ രീതിയിലൊക്കെയാണ് ഞങ്ങൾക്ക് ചെയ്തു തന്നിരിക്കുന്നത്. പിന്നെ 3 കതവ് അവർ എസ്റ്റിമേറ്റ് ഇട്ടിരിക്കുന്നത് 13,000 രൂപയാണ് 3 കതവിന്. ആ കതവ് ഇവർ കൊണ്ട് വെച്ചിരുന്നു, 3 ഡോറ് കൊണ്ട് വെച്ചിരുന്നു. വെച്ചിട്ട് ഇവരത് വെച്ച് കഴിയുമ്പോൾ ശ്രദ്ധിക്കണം അല്ലേ, ആ പണിക്കാർ അതിലെ ഇതിലേക്ക് നടക്കുന്നുണ്ട്. അപ്പം ഊട്ടിയും തട്ടിയും പൊടിയൊക്കെ പറ്റി അത് പോകും. അങ്ങനെ 3 കതവും ഡാമേജ് ആയിട്ടുണ്ട്. ആ ഡാമേജ് ആയ കതവ് ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞു, തിരിച്ച് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവർക്ക് ആ കതവ് വേണ്ടെന്നാണ് പറയുന്നത്. ആ 13,000 രൂപയുടെ നഷ്ടം സഹിക്കാൻ അവർ തയ്യാറാണെന്ന്. ഒരു രൂപ പോലും മുടക്കാത്ത അവർ 13,000 രൂപ നഷ്ടം സഹിക്കാൻ തയ്യാറാണെന്ന് പറയുന്നതിൽ നമ്മളത് വിശ്വസിക്കണോ? വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇവർ ഒരു രൂപ ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ചെടുക്കാനേ നോക്കുള്ളൂ. അവർ നഷ്ടം സഹിക്കുന്ന എങ്ങനെയാണ് 13,000 ഡോറ് വേണ്ടാന്ന് പറയുന്നത് എങ്ങനെയാണ്? അപ്പം ആ എമൗണ്ടും ഈ എമൗണ്ടും എല്ലാം അവിടെ ഇവിടെയൊക്കെ കൂട്ടിയിട്ടിട്ടാണ് ഈ ഒരു എമൗണ്ട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ഇറക്കിയ മെറ്റീരിയൽസ് പകുതിയോളം ഇവിടെ കിടപ്പുണ്ട്. ആ മെറ്റീരിയൽസ് അവരോട് തിരിച്ചെടുത്തുകൊണ്ട് പോകാൻ പറയുന്നു. അതും അവർക്ക് വേണ്ടെന്ന് പറയുക. കാരണം അതവർക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റത്തില്ല, അത്രയും മെറ്റീരിയൽസ് കൊണ്ട് അവർക്ക് ഉപകാരമില്ലെന്നാണ് പറയുന്നത്. അപ്പം ആ മെറ്റീരിയൽസിൻ്റെ പൈസ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, എടുത്തുകൊണ്ട് പോക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞങ്ങളും അത് ആളെ നിർത്തിയാണ് ഇവിടെ ഇറക്കിയേക്കുന്നത്. അതിൻ്റെ കൂലി അവർ ഞങ്ങൾക്ക് തരണം. തിരിച്ചവർക്ക് ആളെ നിർത്തി എടുത്തുകൊണ്ട് പോകാവുന്ന കേസേ ഉള്ളൂ. അതവർക്കത് വേണ്ടെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലൊരു കട്ടള ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അത് അവരെ ഇളക്കി തരേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. അത് അവർ തന്നെ വെച്ചതാണ്. എന്നിട്ട് അതിൻ്റെ സൈഡ് ഭിത്തി അല്ല സൈഡ് വശം നമുക്കത് തേച്ച് തരണം. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്ത് തരാനുണ്ട്. കാശ് മാത്രം അവർക്ക് വേണം. എന്നിട്ട് പറയാം നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കാത്ത രീതിയിലാണ്, നിങ്ങൾക്ക് നഷ്ടമല്ല അവർക്കാണ് നഷ്ടം എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ വാർക്കയുടെ സമയത്ത് സിമൻറ്റ് ലാഭിക്കാൻ വേണ്ടി സിമൻറ്റ് കുറച്ചിട്ട് അവർ തേച്ചു. ഇതിനകത്ത് ഇരിക്കുന്നതും ജീവിക്കുന്നതും നമ്മളാണല്ലേ. ഒന്നോ രണ്ടോ വർഷത്തിന് വേണ്ടിയാണ് നമ്മൾ ഒരു വീട് പണിയുന്നത് അല്ല, ജീവിതകാലം മുഴുവനും നമ്മൾ ആ വീട് പണിയുന്നത് നമുക്കത് താമസിക്കാൻ വേണ്ടിയാണ്. ഇത്രയും കാശൊക്കെ കൊടുത്ത് നമ്മൾ പണിതിട്ട് ആ അവിടെ കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണെന്നറിയാം. മെറ്റീരിയൽ കുറച്ച് വെള്ളം കൂട്ടി ഒഴുക്കി ആ സൈഡ് വശം മൊത്തം അതിൻ്റെ പിറ്റേ ദിവസം ചെന്ന് നോക്കുമ്പോൾ ആ തറയിൽ നിറച്ചും ഇങ്ങനെ ഒഴുകിക്കിടക്കുവാണ്. എനിക്ക് തോന്നിയത് ഒന്ന് ഞങ്ങളുടെ മണ്ടത്തരമായിപ്പോയി. ഞങ്ങൾ നല്ല ഒരു കോൺട്രാക്ടറിനെ സെലക്ട് ചെയ്യാതെ പോയ ഏറ്റവും വലിയ മണ്ടത്തരം ഞങ്ങൾക്ക് പറ്റിയതാണ്. അപ്പം വീട് പണിയുന്നവരാരൊക്കെ ഉണ്ടെങ്കിലും ശ്രദ്ധിക്കുക, നല്ല നല്ല കോൺട്രാക്ടറുകാരെ ആദ്യം നമ്മൾ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. അതൊക്കെ ചെയ്യാതെ പോയ ഏറ്റവും വലിയ തെറ്റാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ തെറ്റാണ്. കാരണം ഞങ്ങൾക്ക് പുറമേ നിന്ന് സഹായിക്കാൻ ആരുമില്ല, ഒരു മനുഷ്യൻ പോലും ഞങ്ങളെ പുറമേ നിന്ന് സഹായിക്കാനില്ല. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ മാത്രമാണ് ഈ വീട് പണി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന് സാമ്പത്തികപരമായി ഒരുപാട് ഒരുപാട് ഒരു 5000 രൂപ പോലും എടുക്കാൻ ഞങ്ങൾ കഷ്ടപ്പെട്ട ദിവസങ്ങളുണ്ട്. അപ്പം എനിക്കാണ് ജോലിയില്ല, ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം നിലവിൽ എനിക്ക് തേയ്മാനത്തിൻ്റെ പ്രശ്നമുണ്ട്, ഫിസിയോതെറാപ്പി ചെയ്യാനുള്ള ഇതിലൊക്കെയാണ്. അപ്പം നമുക്ക് ജോലി ചെയ്യാനും പറ്റത്തില്ല. ഹസ്ബൻഡ് ജോലി ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ജീവിച്ചു പോകുന്നത്. അപ്പം ഞങ്ങളെ പുറമിൽ നിന്ന് സഹായിക്കാനില്ല, ഇപ്പോൾ വീട്ടുകാരുടെ സഹായത്തോടെയാണ്. പിന്നെ അതുപോലെ അവരുടെ വീട്ടിൽ നിന്നും കുറച്ച് സഹായങ്ങളൊക്കെ അത്യാവശ്യത്തിന് ചെയ്തു തരുന്നുണ്ട്. അപ്പം അതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മനുഷ്യനെ പറ്റിച്ച് ഈ കാശ് വാങ്ങിച്ചെടുത്താൽ ഒരിക്കലും അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇവരുടെ പേര് ഡ്രീം നെസ്റ്റ് എന്നാണ് കേട്ടോ. ഡ്രീം നെസ്റ്റ് ആണ് ഇവരുടെ. അണ്ടിനാട് കൊല്ലപ്പള്ളിയിലാണ് ഇവരുടെ ഓഫീസ്. ഒരിക്കൽ പോലും അറിയുന്ന ആരും തന്നെ ഇവരുമായിട്ട് ഒരു കോണ്ടാക്റ്റിൽ ഏർപ്പെടാതിരിക്കുക. കാരണം നല്ല രീതിയിൽ നല്ല ഇവർ പറയുന്നത് നിങ്ങൾക്ക് വീടിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നാണ് പറയുന്നത്. ശരിയാണ്, എനിക്ക് തിരിച്ചു പറയാനുള്ള ഒന്നേ ഉള്ളൂ, നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല. കാരണം നിങ്ങൾ എൻജിനീയർ കഴിഞ്ഞ് നേരെ പോയി വീടെടുത്ത് പണിയാനായിരിക്കും ശ്രമിച്ചത്. ഒരാളുടെ കീഴിൽ നിന്ന് ചെയ്താൽ മാത്രമേ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അത് പറയാനുള്ളത്. ഇവർ എഴുതുന്ന എഗ്രിമെൻ്റ് പ്രകാരം ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിലുള്ളതല്ല. അപ്പം അത് എനിക്ക് തോന്നുന്നു ഇവരാണ് കൂടുതൽ പഠിക്കേണ്ടത് അതിനെക്കുറിച്ച്. പഠിച്ചിട്ട് മാത്രം നിങ്ങൾ വീട് പണിയോ ഒക്കെ നടത്തുന്നതായിരിക്കും നല്ലത്. ഇപ്പം നിലവിൽ ആരെയും ഇതുപോലെ പാവപ്പെട്ട ഒരു മനുഷ്യരെയും കബളിപ്പിക്കാതിരിക്കുക.